ഹായ് കൂട്ടുകാരെ, ഞാൻ ഉദയകുമാർ. UdayanS Vlogിൻ്റെ ഇന്നത്തെ യാത്ര വാഗമൺ ട്രിപ്പിലാണ് കേട്ടോ. വാഗമൺ ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് വാഗമണ്ണിൽ കാണേണ്ട കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ. ഇത് അഡ്വഞ്ചർ പാർക്ക്. അഡ്വഞ്ചർ പാർക്കിൽ ഗ്ലാസ് ബ്രിഡ്ജുണ്ട്, ഈ ഒരു ഊഞ്ഞാലുണ്ട്. ആ മുകളിലേക്ക് പൊങ്ങിപ്പോയിട്ട് ഇങ്ങനെ എറിഞ്ഞു പോകാം, പറന്നു പോകാം. ഇവിടെ സ്കൈ സൈക്കിളുണ്ട്. ആകാശത്ത് വള്ളി കൂടി ഇങ്ങനെ സൈക്കിൾ ചവിട്ടി നമുക്കിങ്ങനെ വരാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഗെയിം ആക്ടിവിറ്റീസ് ഉള്ള ഒരു ഏരിയയാണ് ഈ അഡ്വഞ്ചർ പാർക്ക് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് രാവിലെ തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സംഭവങ്ങളൊക്കെ കണ്ട് ആകാശത്ത് പറക്കണമെങ്കിൽ നമുക്ക് പറക്കാം, പേടിയില്ലാത്തവർക്ക് അതും ചെയ്യാം. ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് ഇത് കഴിഞ്ഞ് ഇവിടുന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങുന്ന വഴിക്ക് ഒരു സൂയിസൈഡ് പോയിൻറ്റും കൂടിയുണ്ട്. അവിടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്ക്. വണ്ടി നിർത്തി നല്ലൊരു ഭംഗിയാണ് കാണാൻ. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് നിൽക്കുമ്പോൾ കാണുന്ന അതേ ഒരു ഭംഗി അവിടെയും കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പൈൻ ഫോറസ്റ്റിലേക്ക് പോകാം. ഇതാണ് പൈൻ ഫോറസ്റ്റ്. പൈൻ ഫോറസ്റ്റ് ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമുക്ക് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും. ഞങ്ങൾ എല്ലാവരും കൂടെ ഫാമിലിയായിട്ടൊരു ട്രിപ്പ് പോയതാണ്. എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ വീടുണ്ട് വാഗമണ്ണിൽ, അവിടേക്ക് ഞങ്ങൾ പോയതാണ്. അവിടെ പോയി ഒരു ദിവസം തങ്ങി അവിടെ ചുറ്റുപാടെല്ലാം കറങ്ങി. ഇതൊരു മൊട്ടക്കുന്നാണ്. ഒരു മൊട്ടക്കുന്നിൻ്റെ മുകളിൽ ചുറ്റും മലകളൊക്കെ കാണാം. അവിടെ എല്ലാം കറങ്ങിയിട്ട് വരാൻ പറ്റും. അത് പിന്നെ ഇതിൻ്റെ മുകളിലേക്ക്, അതായത് വണ്ടികൾ ജീപ്പിൽ പോയി കഴിഞ്ഞാൽ ജീപ്പ് സഫാരിയൊക്കെ ഉണ്ട്. മലകളുടെ മുകളിലേക്കൊക്കെ ട്രക്കിങ് പോലൊക്കെ ജീപ്പിൽ സഫാരിയിൽ ഓരോ മലകളുടെ മുകളിലേക്കൊക്കെ കൊണ്ടുപോകും. ഇതാണ് അമ്മയും അമ്മയുടെ ചേച്ചിയും. അമ്മയുടെ ചെറുപ്പകാലത്ത് ഒരുപാട് വർഷം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അന്നത്തെ കൂട്ടുകാരികളെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾ പോയി. അമ്മയുടെ കൂടെ അന്ന് ഒരുമിച്ചുണ്ടായിരുന്ന കൂട്ടുകാരികളെ കാണാൻ വേണ്ടി പോയി. അതിലൊരു കൂട്ടുകാരിയാണ് ഈ നിൽക്കുന്നത്. കുറേ നേരം കണ്ട് സംസാരിച്ചു. കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ആ ഫോണിൽ വേറൊരു കൂട്ടുകാരിയുണ്ട്. അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, കുറേ ദൂരെയാണ് അവരുടെ വീട്. ഞങ്ങൾക്ക് അങ്ങോട്ടും പോകാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. അപ്പോൾ ഫോണിൽ കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് പഴയ ഓർമ്മയ്ക്ക് തേയില നുള്ളുന്നത് എങ്ങനെയാണെന്ന്, പണ്ട് തേയില നുള്ളിയത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരികയാണ്. തേയില നുള്ളിയിട്ട് പുറകിൽ കൊട്ടയുണ്ടോ അതിലേക്ക് ഇടുന്ന രീതിയിലൊക്കെ ആക്ഷനൊക്കെ കണ്ടോ, അത് പുറകിലേക്ക് കൊട്ടയിടുന്നത്, കൊട്ടയിലേക്ക് തേയിലയിടുന്നത് പോലെ. അപ്പോൾ ഞാനും ഫാമിലിയും ഞങ്ങളെല്ലാവരും കൂടെ പോയതാണ്. നല്ല തേയിലത്തോട്ടമൊക്കെ ഉണ്ട് അവിടെ കാണാനായിട്ട്. അതുപോലെ തന്നെ ഇത് വാഗമണിനടുത്ത് തന്നെയാണ് തങ്ങൾപ്പാറ, മുരുകൻമല, കുരിശുമല, ഒരുപാട് സ്ഥലങ്ങളങ്ങനെ കാണാനുള്ളതുണ്ട്. ഞങ്ങളിത് ഒറ്റ ട്രിപ്പായിട്ട്, വൺ ഡേ ട്രിപ്പായിട്ട് ഇതിൽ കാണിക്കുന്നത് മാത്രം, ഒരു ദിവസത്തെ യാത്രയുടെ മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ. ഇത് റോസ് ഗാർഡനാണ് കേട്ടോ. ഈ റോസ് ഗാർഡനിൽ ഉള്ള പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരങ്ങളിൽ പോകണം. മിക്കവരും ഇതിൻ്റെ ഈ റോസ് ഗാർഡൻ്റെ ഒരു സൈഡിൽ തന്നെയാണ് അഡ്വഞ്ചർ പാർക്ക്. അപ്പോൾ അഡ്വഞ്ചർ പാർക്കിൽ കയറിയിട്ട് നേരെ റോസ് ഗാർഡനിലേക്ക് വരും. അപ്പോൾ റോസ് ഗാർഡനിലേക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാനുള്ളൊരു ഇതിൻ്റെ ഭംഗി നന്നായിട്ട് ആസ്വദിക്കാൻ വേണ്ടി കഴിയില്ല. ഇതിൻ്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ വൈകുന്നേരം തന്നെ പോകണം. വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം 5:30-ക്ക് ശേഷമൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നടന്നു പോകാം. ഇടയ്ക്ക് ഇങ്ങനെ കോട ഇങ്ങനെ വരും, കോടമഞ്ഞിങ്ങനെ അടിച്ച് വീശി അടിച്ച് വരും. കുറച്ച് നേരം നിൽക്കും, അത് കഴിഞ്ഞ് പിന്നെ അത് വീണ്ടും പോകും. അങ്ങനെ പ്രത്യേക അനുഭവം ഉണ്ടാകും അവിടെ. അതുപോലെ തന്നെ വാട്ടർ ഫൗണ്ടൻ ഉണ്ട് അവിടെ, ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള ഫൗണ്ടനുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ലൈറ്റെല്ലാം കൂടെ കത്തും. ലൈറ്റൊക്കെ കത്തി കാണാനായിട്ട് നല്ല മനോഹരമാണ്. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഫോട്ടോ എടുക്കാനുള്ള ഫ്രെയിമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ലൈറ്റൊക്കെ ഇട്ടിട്ട്.
നല്ല ഭംഗിയാണ് അവിടെയൊക്കെ കാണാനായിട്ട്. ഇവിടെ എല്ലാം കണ്ട് കറങ്ങി നമുക്ക് ആസ്വദിച്ച് തിരിച്ച് അന്നത്തെ ട്രിപ്പ് നമുക്ക് അവസാനിപ്പിച്ച് തിരിച്ച് വരാൻ പറ്റും. അപ്പോൾ മാക്സിമം റോസ് ഗാർഡനിൽ വൈകുന്നേരം പോകാൻ വേണ്ടി ശ്രമിക്കുക. ഉദയൻസ് ബ്ലോഗിൽ ഇനിയും വരുന്ന വീഡിയോകളെല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. Thank you.